Praise the Lord. ഇന്ന് തിരുസഭാ മാതാവ് വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ആദ്യമേ തന്നെ എല്ലാവർക്കും വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുകയാണ്. ഈ വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ ഫ്രാൻസിസ് സാലസ്. ഞാൻ MSFS സഭയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞാൽ Missionaries of Saint Francis de Sales, വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ മിഷണറി സഭാംഗമാണ് ഞാൻ. കാരിസ്മ ധ്യാന കേന്ദ്രവും അതിന്റെ കീഴിലാണ്. ഇന്ന് വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ചെറിയൊരു സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത് കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ആയിരിക്കുന്നത്. അനേകരുടെ ജീവിതത്തിന്റെ ഒരു ചോദ്യചിഹ്നമാണ്, ഒരു മനസ്സിലുയരുന്ന ചോദ്യമാണ്, എനിക്ക് സ്വഭാവം മാറ്റിയെടുക്കാൻ പറ്റും? വർഷങ്ങളായിട്ട് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഈ സ്വഭാവത്തിലൊരു മാറ്റം ഉണ്ടാവോ? ചിലപ്പോൾ കോപസ്വഭാവമായിരിക്കാം, പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമായിരിക്കാം, ആരെ ഉൾക്കൊള്ളാൻ പറ്റാത്ത, അംഗീകരിക്കാൻ പറ്റാത്ത സ്വഭാവമായിരിക്കാം, അത് മറ്റേതെങ്കിലും ദുശീലങ്ങളൊക്കെ നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമായതായിരിക്കും. ഇപ്പൊ ചില മനസ്സുകളുടെ ആശങ്ക ഇതാണ്, ഇതെനിക്ക് മാറ്റാൻ പറ്റില്ലച്ചോ, ഇതെനിക്ക് എന്നിൽ മാറില്ലച്ചോ, എൻ്റെ സ്വഭാവം അങ്ങനെ ആയച്ചോ എന്നൊക്കെ പറയുന്ന അനേകരുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് സാലസ് തൻ്റെ ജീവിതം കൊണ്ട് പഠിപ്പിക്കുന്ന വലിയൊരു രഹസ്യം അല്ലെങ്കിൽ വലിയൊരു ആത്മീയ രഹസ്യമാണ്. ഫ്രാൻസിസ് സാലസ് പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ദൈവത്തിന്റെ കൃപയാലും മനുഷ്യന്റെ ആഗ്രഹത്താലും അവന്റെ പ്രവർത്തനത്താലും ഒരു മനുഷ്യ ജീവിതത്തിൽ അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിന്റെ കൃപയും എൻ്റെ അധ്വാനവും എൻ്റെ പ്രവൃത്തിയും എൻ്റെ ആഗ്രഹവും ചേർത്ത് വയ്ക്കുമ്പോൾ ഒരുവന്റെ ജീവിതത്തിൽ അസാധ്യമായിട്ടൊന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം, വിശുദ്ധ ഫ്രാൻസിസ് സാലസ് വൈദികനായിരുന്ന സമയത്ത്, മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്തൊക്കെ ക്ഷിപ്രകോപിയായിരുന്നു. ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കും, ഒരു കാര്യം പറഞ്ഞ് ഭയങ്കര ദേഷ്യം. മെത്രാനായ സമയത്തൊക്കെ സ്വയം ആത്മശോധന ചെയ്യാൻ തുടങ്ങി, ഇങ്ങനെ പോയാൽ പോരല്ലോ, എനിക്കിത് ഈ സ്വഭാവത്തിനൊരു മാറ്റം വരണമല്ലോ, ഞാനൊരു മെത്രാനല്ലേ, ഈ സ്വഭാവം മാറിയില്ലെങ്കിൽ ശരിയാകില്ലല്ലോ എന്നൊക്കെ സ്വയം ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ അതിനുള്ള വഴികൾ കണ്ടുപിടിക്കുക. അങ്ങനെയാണ് ആ കർത്താവിൻ്റെ സ്നേഹത്തിലായിരുന്ന ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നിരന്തരമായിട്ട് പരിശ്രമിക്കാൻ തുടങ്ങി സ്വഭാവം മാറാനായിട്ട്. നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ചില ദുശീലങ്ങളാണ് നമ്മൾ നിരന്തരം വർക്ക് ചെയ്യണം, നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെ വിശുദ്ധ ഫ്രാൻസിസ് സാലസ് തൻ്റെ ജീവിതത്തിൽ ചരിത്രം വായിക്കും ഇങ്ങനെ എഴുതി വെച്ചിട്ട് 16 വർഷക്കാലം നിരന്തര പരിശ്രമം തൻ്റെ ഈ സ്വഭാവം മാറാനെടുത്തു. കോപസ്വഭാവം, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം. 16 വർഷങ്ങൾക്കിപ്പുറം വിശുദ്ധ ഫ്രാൻസിസ് സാലസ് ഇന്ന് സഭയിൽ അറിയപ്പെടുന്നത് ജെന്റിൽമാൻ സെയിന്റ് എന്നാണ്, ശാന്തനായ വിശുദ്ധൻ. നോക്കിക്കേ, ക്ഷിപ്രകോപിയായിരുന്ന ഫ്രാൻസിസ് സാലസ് ഇന്ന് സഭയിലെ ശാന്തനായ വിശുദ്ധൻ എന്നാണ് അറിയപ്പെടുന്നത്.
നമുക്കറിയാം, ജേർണലിസ്റ്റിന്റെ സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ ഫ്രാൻസിസ് സാലസ്. കോപസ്വഭാവമുള്ളവർക്കൊക്കെ പ്രത്യേക മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് സാലസ്. സഭയിൽ നിന്നും തെറ്റായ പ്രബോധനം മൂലം വേർപെട്ടുപോയ മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ പറ്റുന്ന വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് സാലസ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ പ്രത്യേക മധ്യസ്ഥനാണ്. ഇതിലേതെങ്കിലും ഒരു അവസ്ഥയിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇന്നീ വിശുദ്ധന്റെ പ്രത്യേക മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ശക്തമേറിയ മാധ്യസ്ഥം, വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കറിയാം, ബൈബിളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ പലപ്പോഴും ആശ്ചര്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് മോശയുടെ ജീവിതം. മോശയുടെ ജീവിതം നോക്കിയാൽ മോശ ഒറ്റയടിക്ക് ഒരു ഈജിപ്ഷ്യനെ തല്ലിക്കൊന്നതാ. ഒറ്റടി, ദേഷ്യം കയറിയിട്ട് ഒറ്റയടിക്ക് അടിച്ചപ്പം തന്നെ കൊന്നു കുഴിച്ചു മൂടി. അത്രയും ക്ഷിപ്രകോപിയായിരുന്ന മോശ ആ വചനത്തിന്റെ അവസാനത്തിലേക്ക് എത്തുമ്പോൾ, മോശയുടെ അവസാന കാലഘട്ടങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ഇവിടെ വചനം ഇങ്ങനെയാണ് മോശയെക്കുറിച്ച് സാക്ഷ്യപ്പെടുന്നത്, ദൈവം സാക്ഷ്യപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: മോശയേക്കാൾ ശാന്തനായ ഒരു പ്രവാചകനില്ലായിരുന്നു. ക്ഷിപ്രകോപിയായിരുന്ന മോശ അവന്റെ അവസാന നാളുകളിലേക്ക് ദൈവത്തെ അറിഞ്ഞ് അനുഭവിച്ചു കഴിഞ്ഞപ്പോൾ ശാന്തനായ പ്രവാചകനായിട്ട് മാറി. എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ സ്വഭാവത്തിലും ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റും. നമ്മുടെ പരിശ്രമവും ദൈവത്തിന്റെ കൃപയും ഒരുമിച്ച് ചേരുന്നിടത്ത് ഈ അത്ഭുതം സംഭവിക്കും. ഈ ദിവസക്കാലം ഇന്ന് വിശുദ്ധന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ മാറ്റാൻ ആഗ്രഹിക്കുന്ന, തിരുത്താൻ ആഗ്രഹിക്കുന്ന, അച്ഛാ എൻ്റെ ഈ സ്വഭാവം എനിക്ക് പോലും ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്ന ചിലരുണ്ട്. ആ മേഖലകളിൽ നിരന്തരം അധ്വാനിക്കുക. എനിക്ക് പൂർണ്ണമായിട്ട് ഈ മേഖലയിൽ വിശുദ്ധീകരണം നടക്കണം. ദൈവത്തിന്റെ കൃപയിൽ അങ്ങോട്ട് ആശ്രയിക്കുക. നിന്റെ അധ്വാനവും ദൈവകൃപയും ഒരുമിച്ച് ചേരുന്നിടത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും. ഇന്ന് വിശുദ്ധന്റെ തിരുനാളിന്റെ ആശംസകൾ നേരുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിന്നും ഇന്ന് ഈ സന്ദേശം ശ്രമിക്കും. ഏതെങ്കിലും നിനക്കിഷ്ടമില്ലാത്തതും ദൈവത്തിന് സ്വീകാര്യമല്ലാത്തതും സ്വഭാവത്തിന്റെ മേൽ കരുത്തെടുക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.